നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ബുധൻ ഫെബ്രുവരി 3-ാം തീയതി രാത്രി 9:45 മകരം രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2026 ഏപ്രിൽ മാസം 11-ാം തീയതി വരെ ബുധൻ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. അർത്ഥക്ഷയം ശ്രീയം ആരധീഭയം ധനാപ്തിം ഭാര്യ തനുജകലഹം വിജയം വിരോധം പുത്രാർത്ഥലാഭം വിഘ്നേശമശേഷസൗഖ്യം പുഷ്ടിം പരാഭവഭയം ച കരോതി ചാന്ദ്രിഹി എന്ന് മാധവാചാര്യർ എഴുതിയ മാധവീയത്തിലെ ഗോചര ഫലം പറഞ്ഞിരിക്കുന്ന ശ്ലോകത്തിനനുസരിച്ച് ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ അനുകൂലം ആവുന്നതുകൊണ്ട് ജീവിതത്തിൽ ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് അനുകൂല സ്ഥിതിയാകുന്നു. ഇതനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എന്തൊക്കെ അനുഭവങ്ങളാണ് വരാൻ പോകുന്നതെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരുടെ 11-ാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. 11-ാമിടത്ത് കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ വാങ്മാധുര്യവും ബഹുധന ലാഭവും സൗഖ്യവും കാര്യജയവും മനസ്സന്തോഷവും ഭാര്യാപുത്ര സുഖവും ബന്ധുക്കളുടെ സഹായവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്കും അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ 10-ാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധൻ 10-ാമിടത്ത് സഞ്ചരിച്ചാൽ ശത്രുനാശവും ധനലാഭവും കളത്രസുഖവും ഫലങ്ങളാകുന്നു. സകലവിധ സുഖവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാർക്കും ബുധൻ അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ അഷ്ടമത്തിലൂടെ, അതായത് എട്ടാമിടത്തിലൂടെയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. എട്ടാമിടത്തുകൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും പുത്രസൗഖ്യവും വസ്ത്രലാഭവും ധനപുഷ്ടിയും മനസ്സന്തോഷവും നൈപുണ്യവും ഫലങ്ങളാകുന്നു. പുത്രലാഭവും ഫലങ്ങളാകുന്നു. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഈ ബുധൻ്റെ ചാരഫലം അനുസരിച്ച് അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ആറാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആറാമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ കാര്യജയവും സൗഭാഗ്യവും സ്ഥാനത്തിന് ഉന്നതിയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികക്കൂറുകാരാകുന്നു. ഈ നക്ഷത്രക്കാർക്കും ബുധൻ വളരെ അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ നാലാമിടത്തു കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നാലാമിടത്തു കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മകരക്കൂറുകാരാവുന്നു. ഈ കൂറുകാർക്കും ബുധൻ വളരെ അനുകൂലമാകുന്നു. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്ത് കൂടിയാണ് ബുധൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് കൂടി ബുധൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനസമൃദ്ധിയും വാക്കിന് ശോഭയും ഐശ്വര്യവും ഫലങ്ങളാകുന്നു. ഇങ്ങനെ മേടക്കൂറുകാർക്കും എടവക്കൂറുകാർക്കും കർക്കിടകക്കൂറുകാർക്കും കന്നിക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കും മകരക്കൂറുകാർക്കുമാണ് ബുധൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള രാശിമാറ്റത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ പറഞ്ഞ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.